വണ്ടിപ്പെരിയാറിന് സമീപം 63-ാം മൈലിൽ കാട്ടുപോത്ത് സ്ത്രീയെ ആക്രമിച്ചതിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് സമാപനമായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപവാസ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. കാട്ടുപോത്ത് ആക്രമിച്ച സ്റ്റെല്ലയ്ക്ക് ചികിത്സാ സഹായവും ധനസഹായവും പ്രഖ്യാപിച്ചു വനംവകുപ്പ്. 10 ദിവസത്തിനകം വിഷയത്തിൽ മറ്റു നടപടികൾ സ്വീകരിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് 63-ാം മൈലിൽ വനാതിർത്തിയിൽ പണിക്ക് പോയ സ്റ്റെല്ല എന്ന വീട്ടമ്മയ്ക്ക് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. സമാനമായ അക്രമം കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച സ്പ്രിംഗ് വാലി സ്വദേശിക്ക് നേരിട്ടിരുന്നു. സ്റ്റെല്ലയ്ക്ക് അടിയന്തരമായി ചികിത്സാ ധനസഹായം നൽകുക, പ്രദേശത്ത് നിന്നും കാട്ടുപോത്തിനെ തുരത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപവാസ സമരത്തിന് ആരംഭം കുറിച്ചത്. കർഷക കൂട്ടായ്മ നേതാവ് മാർട്ടിൻ കൊച്ചുപുരയ്ക്കൽ ഉപവാസ സമരവുമായി രംഗത്ത് വന്നു.
ഈ കൃഷിഭൂമിയിൽ ഇപ്പോൾ ഒരു കാട്ടുപോത്ത് വളരെ അക്രമകാരിയായിട്ട് നിൽക്കുക. ഒരെണ്ണമല്ല, മൂന്നാലെണ്ണമുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഇത്രയും വലിയ പ്രശ്നം. അതിനെ ഓടിച്ചു വിടാമെന്ന് വനംവകുപ്പ് പറയുന്നുണ്ട്. ഓടിച്ചു വിട്ടിട്ടും ഒരു പറമ്പിൽ നിന്ന് അടുത്ത പറമ്പിലോട്ട് വിട്ടിട്ട് ഒരു കാര്യമില്ല. ഇതിനെ ഒന്നെങ്കിലും ഇവർ ഇവിടെ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ചോണ്ട് പോകണം. ഞങ്ങൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞു, ഞങ്ങൾ വാഹനം തരാം, ഞങ്ങൾ JCB വിട്ടു തരാം ഞങ്ങളുടെ ചെലവിൽ. ഇതിനെ നിങ്ങൾ അവിടെ നിന്ന് വെടിവെച്ച് പിടിച്ചുകൊണ്ട് പോവുക, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പം ഏലക്കായൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പം ഞങ്ങളുടെ ഈ പറമ്പിൽ ഈ ഒരു പ്രശ്നം കാരണം ഞങ്ങളുടെ ആളുടെ ഇവിടെ ഇത്രയും പ്രദേശത്ത് ജോലിക്കാർ വരുന്നില്ല. ഞങ്ങൾക്ക് ഇത് നഷ്ടപ്പെട്ടു പോകല്ലേ, ഞങ്ങളുടെ ഏലക്കായൊക്കെ നഷ്ടപ്പെട്ടു പോകല്ലേ.
ഇതോടെ മറ്റു സംഘടനാ മത മേലധ്യക്ഷന്മാരും വിഷയത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു.
ആണ് അവിടെ ആ ജോലി ചെയ്യുന്നത്. അവരാ ഡിപ്പാർട്ട്മെന്റിലാകുമ്പോൾ അവർ ഫോറസ്റ്റിലെ അംഗങ്ങളായി മാറുകയല്ല ചെയ്യുന്നത്. അവരൊരു ജീവിത മാർഗമെന്ന നിലയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടി അവരുടെ കുടുംബം പുലർത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇവരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഇവർ ഫോറസ്റ്റിലായിപ്പോയി, ഇനി ഞങ്ങളുടെ ജീവിതവും കുടുംബമൊക്കെ ഫോറസ്റ്റാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ
ഇതോടെയാണ് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയത്. കാട്ടുപോത്തിനെ കണ്ടെത്തിയ സ്ഥലത്ത് സന്ദർശനം നടത്തി. തുടർന്ന് സമരസമിതി നേതാക്കളുമായും ചർച്ച നടത്തി. കാട്ടുപോത്ത് ആക്രമിച്ച സ്റ്റെല്ലയ്ക്ക് അടിയന്തര ധന ചികിത്സാ സഹായം വനംവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇനി ഏതെങ്കിലും കാരണവശാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കാതെ വന്ന ഈ അപകടകാരിയായ കാട്ടുപോത്ത് തിരിച്ചു പോകാൻ കൂട്ടാക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ മുഖ്യ വന്യജീവി വനപാലകനുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങി അതിനെ മയക്കുവെടി വെച്ച് ഈ സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് തീരുമാനമായിട്ടുള്ളത്. ഇതുകൂടാതെ ഈ മൃഗങ്ങളെ നമ്മൾ അപ്പുറത്തേക്ക് കാട്ടിനുള്ളിലേക്ക് കടത്തി വിട്ടതിന് ശേഷം നിലവിലവിടെ ആനട്രഞ്ചുണ്ട്, ചില ഭാഗങ്ങളിൽ അത് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതിന് അടിയന്തരമായിട്ടിപ്പം അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി ഓൾറെഡി എടുത്തു കഴിഞ്ഞ് ടെൻഡറെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അത് അടിയന്തരമായിട്ട് തന്നെ 2-3 ദിവസത്തിനകത്ത് ആ ജോലി ആരംഭിക്കും.
കോട്ടയം DFOയുടെ നേതൃത്വത്തിൽ സംഭവത്തിൽ മറ്റു നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി. ഇതോടെ പ്രതിഷേധ പരിപാടികൾക്ക് താൽക്കാലിക സമാപനമായി. സംഭവത്തിൽ വനംവകുപ്പ് വീണ്ടും അലസത തുടർന്നാൽ സമരം ശക്തമാക്കുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. IDUKKIVISION NEWS, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.